അസ്സലാമു അലൈക്കും. നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ലുലുമാൾ യാത്രയാണ് കേട്ടോ. ലുലുമാളിലേക്ക് പോവാണ്. അപ്പോൾ ഇത് ഐദുമോന്റെ Birthday ഉണ്ട്. അപ്പോൾ അതിന് നമുക്ക് കുറച്ച് സാധനങ്ങളും മേടിക്കണം, അവനൊരു കേക്കൊക്കെ വാങ്ങിക്കുക. പിന്നെ നല്ല മഴയായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളാ പോയ സമയത്ത് മാത്രം കുറച്ച് മഴ ഇങ്ങനെ വിട്ട് നിന്നു. മെയ് മാസത്തിൽ തന്നെ മഴ, ഈ പ്രാവശ്യം മഴ നേരത്തെ തുടങ്ങിയല്ലോ. തുടങ്ങിയ ഉടനെ തന്നെ നിൽക്കാത്ത മഴ പെയ്തു. നമ്മളെ വീട്ടിലൊക്കെ നന്നായിട്ട് വെള്ളം കയറിയിരുന്നു കേട്ടോ. കാരണം വീടിന്റെ ചുറ്റുഭാഗം ഏകദേശം ഒരു 10 ദിവസം അങ്ങനെ തന്നെ വെള്ളം ഇറങ്ങാതെ നിന്ന്. അങ്ങനെ എന്താ പറയുക, ഈ മഴയത്ത് ഇങ്ങനെ വെള്ളം കയറുമ്പോൾ നമുക്ക് അത്രക്ക് ഇതില്ല. പക്ഷേ പെരിയാറൊക്കെ നിറഞ്ഞിട്ട് ഇപ്പോൾ ഈ അതിന് ശേഷം പിന്നെ പെരിയാറൊക്കെ നിറഞ്ഞ്, അതുപോലെ നമ്മൾ ആലുവ മണപ്പുറം നടക്കണ അമ്പലത്തിന്റെ ആ ഒരു അമ്പലമൊക്കെ മുങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ സമയം നമ്മൾ വീടിന്റെ ചുറ്റുഭാഗം വെള്ളം കയറിയിട്ട് നമുക്കിങ്ങനെ എന്താ പറയുക, നമ്മളെ വില്ലിന്റെ അകത്തേക്കൊക്കെ വണ്ടി വരുമ്പോൾ ഓളം വരൂലേ, ഇങ്ങനെ ആ സമയത്ത് നമ്മളെ അകത്തേക്ക് ഇങ്ങനെ വരുന്ന രീതിയിൽ അത്രയായിരുന്നു കേട്ടോ. പക്ഷെ നല്ല പേടിയുണ്ടായിരുന്നു കേട്ടോ, നമുക്ക് വെള്ളപ്പൊക്കം വരുമോ എന്നുള്ളൊരു ഭയമാണ്. അപ്പോൾ നമ്മൾ ഒരു പ്രാവശ്യം ഭയങ്കരമായിട്ട് പേടിച്ച ഒരാളുകളാണ്. അതുകൊണ്ട് നമുക്കെപ്പോഴും ആ ഒരു എന്തായാലും അള്ളാഹുവിനോട് ദുആ ചെയ്ത് എന്താ പറയുക, രാത്രിയൊക്കെ എനിക്ക് ഉറക്കം തന്നെ ഉണ്ടായില്ല കേട്ടോ. രാത്രിയൊക്കെ ഞാനിങ്ങനെ ഗ്ലാസിന്റെ ഉള്ളിൽ കൂടി മഴ പെയ്യുമ്പോൾ ഇങ്ങനെ നോക്കും, നമ്മൾ എത്ര വെള്ളമുണ്ട് എത്ര വെള്ളമുണ്ട് എന്നിങ്ങനെ നോക്കും. മഴ ഇങ്ങനെ പെയ്യുമ്പോൾ പടച്ചവനോട് ദുആ ചെയ്യും. അള്ളാഹു ഖൈറായത് തന്നെയാണ്, എങ്കിലും നമുക്ക് കുറച്ച് അധികമായി പോയാലും നമുക്ക് ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ അതിന്റെ പുറത്ത് റബ്ബിനെ നമുക്ക് ഇതിൽ ദുആ ചെയ്യാൻ തന്നെ പറ്റുള്ളൂ, കാരണം അത് തന്നെ രക്ഷ. അപ്പോൾ പിന്നെ അതിന് ശേഷമാണ് പിന്നെ എന്താ വയനാട്ടിലുള്ള ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായത് കേട്ടോ. ഭയങ്കരമായിട്ട് വിഷമമായിരുന്നു കേട്ടോ. നമ്മൾ ഓരോ ദിവസം വീഡിയോസ് ഇങ്ങനെ വരുമ്പോഴും ഭയങ്കര എന്താ പറയുക, നമുക്കൊരിക്കലും മറക്കാൻ പറ്റാത്ത അത്രയും നാശനഷ്ടങ്ങൾ ആൾ. കാരണം നമുക്ക് മുതലെത്ര പോയാലും നമ്മളെ നാട് തന്നെ നമ്മൾ ഇളകിപ്പോയാലും നമ്മളെ വീട്ടിൽ നിന്നൊരു പിന്നെ ആൾ, നമ്മൾ ഒരാൾ അല്ലെങ്കിൽ രണ്ടാളൊക്കെ നമ്മൾ നഷ്ടപ്പെടുക എന്ന് പറയുമ്പോൾ നമുക്ക് എത്ര വേദന. ആ ഒരു സ്ഥിതിയിൽ എത്ര ആളുകളല്ലേ പിന്നെ ഓരോ വീട്ടിൽ ഒരാളൊക്കെ ബാക്കിയായിട്ട് നമുക്കൊരിക്കലും പറഞ്ഞാൽ ചിന്തിക്കുമ്പോൾ നമ്മളെ നെഞ്ച് വിങ്ങി പൊട്ടാണ് അത്രയും. ഞാൻ പറയാം, കാരണം അത് നമുക്ക് കാണുന്ന ആളുകൾക്ക് ഇത്ര ആകുമ്പോൾ അത് അനുഭവിക്കണതെന്ന് ആലോചിക്കുക. ശരിക്കൊന്ന് അനുഭവിക്കുമ്പോൾ സത്യത്തിൽ കൊറോണയും അതുപോലെ പ്രളയമൊക്കെ വന്നപ്പോഴും നമുക്കത്ര വലിയൊരു സാധനങ്ങൾക്കും നമ്മളെ വീട് സാധനങ്ങൾ അങ്ങനെയൊക്കെ നാശനഷ്ടങ്ങൾ വരിക എന്നല്ലാതെ വേറെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇത് എന്റെ അമ്മിന്റെ ഫ്രണ്ട്സാട്ടോ, അവന്റെ കൂട്ടുകാരനും ഭാര്യയും മക്കളൊക്കെയാണ്. അവരെ അയൽവാസികളുമാണ്. അതുപോലെ തന്നെ അവർ എറണാകുളത്താണ് അയാൾക്ക് ജോലി കേട്ടോ. അപ്പോൾ മരുമോന്റെ ഫ്രണ്ടാണ്. അപ്പോൾ നമ്മളെ വീട്ടിലൊക്കെ എപ്പോഴും വരാറുണ്ട് അവർ. അപ്പോൾ അവരവിടെ നിന്ന് കണ്ടപ്പോൾ കുട്ടികളൊക്കെ ഭയങ്കരമായിട്ട് കളിയും അങ്ങനെ കുറേ സമയം ഞങ്ങൾ അവരായിട്ട് അങ്ങനെ സംസാരിച്ചൊക്കെ നിന്നു. പിന്നെ നമ്മൾ എന്താ വെച്ചാൽ ഇതാണ് പിന്നെ എന്താ ഒക്കെ ടോയ്സിനൊക്കെ പിന്നെ നല്ല ഓഫർ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കാരണം നമ്മൾ ഏതായാലും അമ്മി പിന്നെ എന്താ അതിനൊരു ടോയ്സും ഇതൊക്കെ സാധനങ്ങളൊക്കെ മേടിക്കാമെന്ന് വിചാരിച്ചാൽ പോയട്ടെ. അപ്പോൾ ഞാനിവിടെ നല്ല നല്ല ആ ഒരു നല്ല ഭംഗിയുള്ള ടോയ്സൊക്കെ കണ്ടപ്പോൾ ഒന്ന് എടുത്ത് ഒക്കെ ഒന്ന് നോക്കിയതാണ്. പക്ഷേ ഇത് മോനിക്ക് ഇങ്ങനത്തെ ഒന്നും താല്പര്യമില്ല കേട്ടോ. അവനിങ്ങനെ അധികം പസിൽ പോലുള്ള ഇങ്ങനെ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ് അവന് ഇഷ്ടം. അപ്പം നമ്മളിങ്ങനെ നോക്കി നോക്കി പോവുകയാണ്. അപ്പം എല്ലാത്തിനും ഒന്ന് നോക്കുകയാണ് കേട്ടോ. പിന്നെ ഇത് ചിപ്പുകൂട്ടനൊക്കെ ചെറുതാണ് സമയത്ത് എപ്പോഴും ഇങ്ങനെയുള്ള ടോയ്സായിരുന്നു അവൾക്ക് അധികം ഇഷ്ടം. പിന്നെ അങ്ങനെ കുറേ സംഭവത്തിന് അന്ന് ഓഫറുണ്ടായി. പിന്നെ അതിന് ശേഷം കേട്ടോ, ഇപ്പോൾ ജൂലൈ ഒക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ നല്ലൊരു ഓഫർ പിന്നെ ഉണ്ടായി. അതെല്ലാത്തിനും പകുതിയായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ചെല്ലുമ്പോൾ അത്രയ്ക്ക് നമ്മൾ മറ്റുള്ള സാധനങ്ങൾക്കൊന്നും ഇത്ര ഇതില്ല. ഈ ടോയ്സിന് അങ്ങനെയുള്ള ബാഗ്, ബോക്സുകൾ അങ്ങനത്തേനൊക്കെ ആയിരുന്നു കേട്ടോ പിന്നെ എന്താ ഒക്കെ ഓഫറ്. അപ്പോൾ നമ്മളിങ്ങനെ അവിടുന്ന് അതൊക്കെ നമ്മൾ നോക്കി. പിന്നെ ഐതുമോനിക്ക് ഇങ്ങനെ ഒരു പസിൽ പോലുള്ള കാര്യങ്ങളൊക്കെയാണ് വാങ്ങിച്ചത്. അപ്പോൾ എന്താ പറയുക, ഞാൻ പറയാം, പ്രളയത്തിൻ്റെ കാര്യം ഇനി അള്ളാഹ് ഒരിക്കലും ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഒരാൾക്കും ബുദ്ധിമുട്ട് അങ്ങനത്തെ വരുത്തരുത്. അങ്ങനെ മഴ എന്ന് പറയാൻ അള്ളാഹുവിൻ്റെ റഹ്മത്താണ്. മറ്റുള്ള ബുദ്ധിമുട്ടുകളില്ലാത്ത രീതിയിൽ അള്ളാഹു മഴ നിൽക്കാനും പാടില്ലല്ലോ. അപ്പോൾ നമുക്ക് വെള്ളവും വേണം, മഴയും വേണം, എല്ലാം വേണം. പക്ഷേ ഓവറാവുമ്പോഴാണ് എല്ലാ കാര്യങ്ങളും. എല്ലാവരും ദുആ ചെയ്യുക. അപ്പം ദുആ കൊണ്ട് മാത്രമാണ് എല്ലാത്തിനും ഒരു പരിഹാരമുള്ളൂ. പിന്നെ നമുക്ക് എത്ര നാശനഷ്ടങ്ങളും ആളെ ഭയം ഒക്കെ വന്നാലും നമ്മൾ സബൂർ ചെയ്ത് ക്ഷമിച്ച് അങ്ങനെ മുന്നോട്ട് പോകും. അതാണ് കാരണം മരണം വരെ നമ്മൾ പിന്നീട് നമ്മളും ജീവിക്കണമല്ലോ. അങ്ങനെ തൈരുമോന് അതൊക്കെ ഞങ്ങൾ വാങ്ങിച്ച് ഇതാ പിന്നെ ഇത് വീട്ടിൽ കൊണ്ടുവന്നിട്ടുള്ള ആ ഒരു സംഭവമാണ് കേട്ടോ. പിന്നെ നമ്മൾ പിന്നെ കുറച്ച് സാധനങ്ങൾ വീട്ടിൽ ആവശ്യത്തിനുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു അന്ന്. പിന്നെ ഈ രണ്ട് ടോയ്സാട്ടോ വാങ്ങിയത്. ഇതിങ്ങനെ അങ്ങനെ യോജിപ്പിക്കണ സംഭവമാണ് കേട്ടോ. അപ്പോൾ അവന് അത് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് കുറച്ച് ഗ്രീൻ ടീ അങ്ങനെയുള്ള കുറച്ച് എന്താ ഗോതമ്പിൻ്റെ അലുവ, അങ്ങനെ എന്താ പറയുക നൂഡിൽസ്, അങ്ങനെ കുറച്ച് അല്ലറ ചില്ലറ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള സോപ്പ് പൊടി അങ്ങനത്തെ ഒക്കെ വാങ്ങിച്ചത് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ പോകുമ്പോൾ എപ്പോഴും എന്താണില്ലാത്ത അതൊക്കെ വാങ്ങിക്കും കേട്ടോ. അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ പിന്നെ എപ്പോഴും പോകും കേട്ടോ. ഇടയ്ക്കൊക്കെ നമ്മൾ ലുലുമാളിലേക്ക് പോകും. ഒന്നാമത് എന്താണെന്ന് വെച്ചാൽ കുട്ടികൾക്ക് നന്നായിട്ട് ഐതുമോനക്കൊക്കെ ഓടി കളിക്കാം. പിന്നെ പാർക്കിലൊക്കെ ആകുമ്പോൾ ഇപ്പോൾ ഈ മഴക്കാലം വന്നു കഴിഞ്ഞാൽ പിന്നെ പാർക്കൊന്നും ഒരു അത്ര ഒരു രസമായിട്ട് തോന്നൂല നമുക്ക്. എപ്പോഴും നനഞ്ഞ് വെള്ളം ഒക്കെ ആകുമ്പോൾ കുട്ടികൾക്ക് അത്ര വൃത്തിയായിട്ട് തോന്നൂല. അപ്പം നമ്മളിത് വീട്ടിൽ വന്ന് പിന്നെ സാധനങ്ങളൊക്കെ റെഡിയാക്കി വെച്ച് പിന്നെ ഞാൻ ഫുഡ് ഉണ്ടാക്കുകയൊക്കെ ചെയ്തു കേട്ടോ. പിന്നെ നമ്മൾ പുറത്തുനിന്ന് ഫുഡൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല, അങ്ങനെ നല്ല മഴയായിരുന്നു. പിന്നെ അതിന്റെ പിറ്റേ ദിവസമാണ് കേട്ടോ നമ്മൾ ഐതുമോന്റെ Birthday കേട്ടോ. അപ്പോൾ നമ്മൾ വലിയ ആഘോഷവും കാര്യങ്ങളൊന്നുമില്ല. ഞാൻ ബിരിയാണി ഉണ്ടാക്കിയിരുന്നു, നമ്മൾ അയൽവാസികൾക്കൊക്കെ കൊടുത്ത്. അപ്പോൾ അവന് ഇതൊന്നും ഇല്ല കേട്ടോ, കേക്കൊന്നും അവന് ഇഷ്ടമില്ല, അവനെ നിന്ന് തരൂല്ല, അവനെ പിടിച്ച് നമ്മൾ അമർത്തി പിടിച്ചതാണ്. അപ്പോൾ അത് ഞങ്ങളെല്ലാവരും ഒന്ന് ആ കേക്കൊക്കെ മുറിച്ച് അതൊക്കെ ചിപ്പ് തന്നെ ഡെക്കറേഷൻ ചെയ്ത് ആ ഒരു സംഭവം. അവന് അങ്ങനത്തെ ഒരു ഇൻട്രസ്റ്റും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ അമ്മൂനൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റാട്ടോ. കാരണം അമ്മു ചെറിയ ഇപ്പോൾ 2 വയസ്സായിട്ടുള്ളെങ്കിലും ഇങ്ങനെയുള്ള Birthday കാര്യങ്ങളൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റാണ്. എന്നാൽ പിന്നെ ആൺകുട്ടികളായതുകൊണ്ടായിരിക്കും തോന്നണു. കാരണം ചിപ്പുവിനും ഭയങ്കര ഇഷ്ടമായിരുന്നു. പിന്നെ അതൊക്കെ ഭയങ്കര കളിയായിരുന്നു. അങ്ങനെ ഞങ്ങളതൊക്കെ കേക്ക് മുറിച്ച് അവരൊക്കെ അതൊക്കെ കഴിച്ചു. അൽഹംദുലില്ലാ. ഇനി റബ്ബ് ഇനിയും ദീർഘായുസ്സും ആരോഗ്യ ആഫിയത്തൊക്കെ അള്ളാഹ് കൊടുക്കട്ടെ. അപ്പോൾ ഇത്രയൊക്കെയാണ് കേട്ടോ വീഡിയോ. കാരണം ഇനി എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എനിക്കത് മാത്രം പറയാനുള്ളൂ. ഇൻഷാ അള്ളാ ഇനി നല്ല വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അൽഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.